പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്തൃ സംഗമവും ആദ്യ ഗഡുവിന്റെ വിതരണവും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിലെ P M A Y പദ്ധതിയിൽ നിങ്ങൾക്ക് അനുവദിക്കുന്ന ആകെ തുക എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ്. ഈ നാല് ലക്ഷം രൂപയിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കേന്ദ്രവിഹിതവും ബാക്കി വരുന്ന സംഖ്യ ജില്ലാ പഞ്ചായത്ത് തൊണ്ണൂറ്റി എട്ടായിരവും ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരവും ഗ്രാമപഞ്ചായത്തുകൾ അതാത് ഗ്രാമപഞ്ചായത്തുകൾ എഴുപതിനായിരവും കൂട്ടിയിട്ടാണ് ഈ നാല് ലക്ഷം രൂപ ഒരു വീടിന് അനുവദിച്ചത്. ഈ സംഖ്യ ഒരിക്കലും പരിപൂർണമായി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു വീട് നിർമ്മിക്കാൻ ഉതകുന്നതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ന് ഒരുപാട് ആളുകൾ, ഇവിടെ അസ്കർ സൂചിപ്പിച്ചതുപോലെ, വീടെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. കിടന്നുറങ്ങാൻ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും പട്ടിണിയാണെങ്കിൽ കൂടി ഒന്ന് മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ ഒരു കൂര എന്ന് പറയുന്നത് ആരുടെയും സ്വപ്നമാണ്. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും എല്ലാ കാര്യങ്ങളിലും സമ്പൂർണമായി വിജയിച്ച, സാക്ഷരതയുടെ കാര്യത്തിലൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏറെ പുരോഗതി കൈവരിച്ചു, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി എന്ന് നമ്മൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോഴും ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇതുപോലെ വീടില്ലാത്ത ഒരുപാട് ആളുകളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഹസ്കർ അധ്യക്ഷത വഹിച്ചു. എഗ്രിമെന്റ് വെച്ച അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് ഒന്നാം ഗഡുവായി ഒരാൾക്ക് നാൽപ്പത്തി എണ്ണായിരം രൂപ വീതം കൈമാറി. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, block vice president Jessy T, standing committee ചെയർമാൻമാരായ V Sivasankaran, T Sulekha, അംഗങ്ങളായ K C Kunjumuhammad, N A Mubarak, advocate T Raveendran, K K Sajida, C Shobhana, B D O Y P Muhammad Ashraf, joint B D O Betsy Thomas, M Saju Gopinath എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.